ksrtc വിവാദ ksrtC driver LH Yadu നമ്മളോടൊപ്പമുണ്ട്. യദുവിനെതിരെയുള്ളൊരു പ്രധാനപ്പെട്ട പരാതി യദു, ഒന്ന്, ഈ വളരെ റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിച്ചു, അതായത് ഒരു വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, അത് പോട്ടെ. പിന്നെ വാഹനം തടഞ്ഞു നിർത്തി ഇറങ്ങി വന്ന് മേയറും MLAയും സംസാരിച്ച ശേഷം അതിനു മുൻപ് ഒരു ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു, പിന്നെ ധിക്കാരത്തോടു കൂടി പെരുമാറി. അപ്പോൾ മേയറും ചോദിക്കുകയാണ്, ഞങ്ങളോട് ഇങ്ങനെയാണ് നിങ്ങളുടെ സമീപനമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താകുമെന്നാണ്. ഇതൊക്കെ ശരിക്കും സംഭവിച്ചോ യദു? ഇതൊക്കെയാണോ ശരിക്കും സംഭവിച്ചത്?
ഇതൊക്കെ ശരിക്കും സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതല്ലേ നിങ്ങൾ കേൾക്കുന്നത്, അവർ പറയുന്നതാണല്ലോ നിങ്ങൾ പറയണത്. അല്ലാതെ ശരിക്കും എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ലല്ലോ. ഈ വാർത്തയിലൊക്കെ പറയുന്നത് എല്ലാവരും ഞാൻ മോശമായിട്ട് ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ, ഈ വണ്ടി ഓട്ടിക്കുമ്പോൾ എങ്ങനെയാണ് ആംഗ്യം കാണിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഡ്രൈവർ സീറ്റിൽ ആരെങ്കിലും കയറി ഇരുന്നിട്ട് ഒന്ന് ആംഗ്യം കാണിച്ച് ഫ്രണ്ടിലൊരു കാറ് ഓട്ടിച്ചൊന്ന് പഠിച്ചു നോക്കുക. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് വന്നിട്ട് വണ്ടി ഓട്ടിച്ച് ക്ഷീണത്തിൽ വരുമ്പോൾ നമുക്ക് ആംഗ്യം കാണിക്കാനാണ് സമയം. ഇപ്പം ഞാൻ ആംഗ്യം കാണിക്കണവനായിട്ട് പറയുകയാണല്ലോ, നേരത്തെ ഏതോ കേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നാണം കെടുത്തി എന്നെ എത്രത്തോളം നാണം കെടുത്തിയിട്ട് അവർക്ക് എന്ത് നേടാനാണ്?
യദുവിനെ ആരും കേട്ടില്ല എന്നാണോ യദു പറയുന്നത്? അങ്ങനെയാണെങ്കിൽ യദു പറയൂ, എന്താണ് സംഭവിച്ചതെന്ന്.
കേൾക്കാമോ? ആരും കേട്ടില്ല തന്നെയാണ്. ഞാൻ ആദ്യം പറയാം, പട്ടത്തുനിന്ന് വണ്ടി എടുക്കുകയാണ്, വണ്ടി ആളെ ഇറക്കി പട്ടത്തുനിന്ന് എടുക്കുകയാണ്. വണ്ടി എടുത്ത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു കാറ് ബാക്കിൽ നിന്ന് ശല്യം ചെയ്യുന്നു. ഞാൻ ലെഫ്റ്റ് സൈഡ് ഒതുക്കി കൊടുക്കുന്നു. പിന്നെ ആ കാറ് കയറി പോകുന്നു. പ്ലാമൂട് എത്തണതിന് മുമ്പ് ഞാൻ ആ വീതി കൂടിയ റോഡായതുകൊണ്ട് ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നു. അപ്പോൾ ആ ഓവർടേക്ക് ചെയ്ത് കയറി പോകുമ്പോഴാണ് ആംഗ്യ ഭാഷ കാണിച്ചു എന്ന് പറയുന്നത്. അതായത് ഞാൻ ഇവരെ വണ്ടിയുടെ വലത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. വലതോ ഇടതോ ആയിക്കോട്ടെ, കയറി പോകുന്ന വണ്ടിയുടെ ഇടത് സൈഡായാലും വലത് സൈഡായാലും എനിക്ക് ആംഗ്യം കാണിക്കാൻ, ഞാൻ ആംഗ്യം കാണിക്കണ മാഡത്തിന് കാണാനും പറ്റൂല. അഥവാ ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ വാദങ്ങളെ എല്ലാവരും കേൾക്കുള്ളൂ. ഞാനൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ അതിൻ്റെ അകത്തൊരു MLAയോ MP ആയിരുന്നെങ്കിൽ ഞാൻ ബസ് ഡ്രൈവർ സ്ത്രീയാണ്, ഞാൻ ഒരു സ്ത്രീയാണ്. അപ്പോൾ ഞാൻ പറയണേ, എന്നെ ആംഗ്യം MLA കാണിച്ചു, അത് ഓക്കെ ആയിരുന്നു. എന്നാൽ കാറിൻ്റെ അകത്തിരിക്കുന്ന ആൾ കാണണമെങ്കിൽ ഓക്കെ ആയിരിക്കും എന്നെ ആംഗ്യം കാണിച്ചു. ഇപ്പം മുകളിലിരിക്കുന്ന ഡ്രൈവറല്ലേ, അപ്പോൾ കാറിൻ്റെ അകത്തിരിക്കുന്നവർ എന്താണ് ചെയ്യണമെന്ന് നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കാൻ പറ്റുമോ? അതൊക്കെ ഇതൊക്കെ നിങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യാനല്ലേ പറയുന്നത്. ഇത് അവർക്ക് പവറുണ്ട്, മണിയുണ്ട്, എല്ലാം ഉണ്ട്. അവർ ഈ കുറുകനെ കൊണ്ടിട്ടതിന് ന്യായം പറയുന്നു. ട്രാഫിക് നിയമം അനുസരിച്ച് ഒരു വണ്ടിയുടെ ഇടത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് സീബ്ര ക്രോസിൽ വണ്ടി ഇട്ടുകൂടാ.
അല്ല യദു മുഴുവൻ കാര്യങ്ങളും പറഞ്ഞില്ല. അപ്പോൾ വണ്ടി കുറുകെ കൊണ്ട് ഇട്ട ശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് യദു ഒന്ന് വിശദീകരിക്കൂ.
അതിനെതിരെ ഞാൻ സംസാരിച്ചതാണ്.
ആ, ഞാൻ പറയാം. അത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. വണ്ടി കുറുകെ കൊണ്ടിട്ട് വണ്ടി ഞാൻ റെഡ് സിഗ്നലിൽ എത്തിയപ്പോൾ വണ്ടി അവിടെ അടുത്ത ഗ്രീൻ സിഗ്നലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി എടുക്കാൻ പോയപ്പോഴാണ് ഈ കാറ് കൊണ്ടുവന്ന് കയറ്റിയിടുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ റെഡ് സിഗ്നലിലാണ് ഞാൻ കാറ് കൊണ്ട് കയറ്റിയിട്ടതെന്ന്. ഒരു വണ്ടിയെ തടസ്സപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഒരു മാന്യതയുള്ള ഒരു മേഡമാണെങ്കിൽ പറയണമായിരുന്നു, എൻ്റെ സൈഡിൽ വന്നിട്ട് പറയാം, യദു അല്ലെങ്കിൽ ksrtC driver, നിങ്ങളിങ്ങനെ അപമര്യാദയായി പെരുമാറി, എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം, ഞാൻ ഇവിടുത്തെ മേയറാണ്, ഒതുക്കിയിടൂ വണ്ടി, മാന്യമായിട്ട് പറയാം. അല്ലാതെ വന്ന് ഗുണ്ടായിസം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താണ് സംസാരിക്കേണ്ടത്?
അല്ല, എന്താണ് സംഭവിച്ചതെന്ന് യദു ഇപ്പോഴും പറഞ്ഞില്ല.
അവർ മേയറാണെന്ന് അവർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
എന്ത് ഗുണ്ടായിസമാണ് കാണിച്ചതെന്ന് പറഞ്ഞില്ല.
വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ ആദ്യം ചോദിക്കുന്നത് ഒരു സഹോദരൻ എന്നൊരു പയ്യൻ, കാർ ഓട്ടിച്ച പയ്യൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നീ എന്താടാ തോന്നിവാസം കാണിക്കുന്നത്, റോഡിൽ ഇങ്ങനെയാണ് വണ്ടി ഓട്ടിക്കണേ, നമ്മളെ കാറിൽ ഇപ്പോൾ തട്ടിയനല്ല, ഇങ്ങനെയാണോ വണ്ടി ഓട്ടിക്കുന്നതാണെന്ന് ചോദിച്ചത്. അല്ലാതെ അശ്ലീലം കാണിച്ചെന്നോ മാഡത്തിന് എന്താന്ന് പറഞ്ഞെന്നോ അല്ല പറഞ്ഞത്. റോഡിൽ ഇങ്ങനെയാണോ വണ്ടി ഓട്ടിക്കുന്നത്, ഇത്രയും സ്പീഡിലാണോ പോകുന്നത് ഈ ആളുകളെ ഇരുത്തിക്കൊണ്ട്, പിന്നെ സൂപ്പർ ഫാസ്റ്റ് സ്പീഡില്ലാതെ എങ്ങനെ പോകണമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ നിൻ്റെ അപ്പൻ്റെ വകയാണോ റോഡെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് ചോദിച്ചു, നിൻ്റെ അപ്പൻ്റെ വകയാണോ എന്ന്. അതിനെന്താണ് തെറ്റ്?
അല്ല, അതാരാണ് ചോദിച്ചത്? മേയറുടെ സഹോദരനാണോ?
മേയറിൻ്റെ സഹോദരനാണ്. അത് ചോദിച്ചപ്പോഴാണ് ഇത് രണ്ട് സ്ത്രീകളായിട്ട് പുറത്ത് വന്നത്. ആകെ രണ്ട് പയ്യന്മാരാണ് ആദ്യം പുറത്തിറങ്ങിയത്. പിന്നെ രണ്ട് സ്ത്രീകൾ വന്നിട്ട് അടുത്ത പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ എന്തോ ലൈംഗിക ചവയോട് കൂടിയിട്ട് എന്തോ ആംഗ്യം കാണിച്ചെന്ന് പറയുന്നത്. അപ്പം ഞാൻ കേട്ട് എന്താണ് ആംഗ്യം എന്ന് ചോദിച്ചു. അതിപ്പോൾ പറയാൻ പറ്റത്തില്ല, അത് മോശമായിട്ടുള്ള ആംഗ്യമാണ്. ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചെങ്കിൽ എനിക്കറിയണ്ടേ ഞാൻ എന്താണ് ആംഗ്യം കാണിച്ചതെന്ന്. അപ്പോഴാണ് ബാക്കിൽ നിന്ന് പുറകിൽ നിന്ന് ഒരു പയ്യൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഇവർ ഈ സംസാരിക്കുന്ന എല്ലാ വീഡിയോയിലും ഉണ്ടായിരുന്നു. ഇവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ പയ്യൻ്റെ അടുത്ത് എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്? ഒരാളുടെ പേഴ്സണൽ യൂസാണ് ഫോണ്. അവരെ ഫോണ് അവർ വീഡിയോ എടുക്കുക, ഈ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്ന പൊതുജനങ്ങൾക്ക് ഇങ്ങനെ എടുക്കാനുള്ള അവകാശമില്ല എന്നുള്ളത് അറിഞ്ഞുകൂടാ. പിന്നെ അവനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അകത്ത് MLA കയറി വന്ന്, ഞാൻ MLA ആണെന്ന് പിന്നീട് അകത്ത് കയറി വന്ന് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി അവനെ കൊല്ലൂന്നുള്ള അവസ്ഥ വന്നപ്പോൾ അവൻ ഡിലീറ്റ് ചെയ്തു.
അല്ല യദു, ഇതിനകത്ത് യദു പറഞ്ഞൊരു ഭാഗം, അതായത് ഇതിനകത്ത് സത്യമൊക്കെ തെളിയാനുള്ള തെളിവുകൾ ഉണ്ട്, അതായത് ചില ദൃശ്യങ്ങളുണ്ട്, വീഡിയോ വരാനുണ്ട്, അതും പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ ആരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത് എന്ന് യദു പറഞ്ഞിട്ടുണ്ട്.
അത്രയ്ക്ക് ബഹളമായിരുന്നു ബസ്സിൻ്റെ അകത്ത്. യാത്രക്കാരുണ്ട്, മന്ത്രി വിളിച്ച് തിരക്കിയതല്ലേ.
അതായത് ഈ വാഹനത്തിൽ ksrtC ബസ്സിനകത്ത് ക്യാമറകൾ ഉണ്ടായിരുന്നോ?
അതാണ് സത്യാവസ്ഥ, കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അല്ല യദു, ബസ്സിനകത്ത് ക്യാമറകൾ ഉണ്ടായിരുന്നു? ബസ്സിൽ എവിടെയെങ്കിലും ക്യാമറ ഘടിപ്പിച്ചു?
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ഒന്ന് പറയൂ, എവിടെയൊക്കെയാണുള്ളത് ബസ്സിൽ?
ആ,
എവിടെയൊക്കെയാണ്?
ക്യാമറ ഫ്രണ്ടിലുണ്ട്, ഡ്രൈവർ ക്യാബിൻ്റെ മേളിലുണ്ട്, ബാക്ക് സൈഡിലുണ്ട്. 3 ക്യാമറയാണ് ഉള്ളത്.
3 ക്യാമറ ബസ്സിനകത്തുണ്ട്.
അപ്പോൾ പട്ടം മുതലുള്ള യാത്ര എങ്ങനെയായിരുന്നു, ഈ വണ്ടി ഓവർടേക്ക് ചെയ്തത് എങ്ങനെയാണ്, മുഴുവൻ കാര്യങ്ങളും ആ ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
ആ ക്യാമറ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെ ഇരിക്കുന്നത്. ആ ക്യാമറയിലെല്ലാം കിട്ടും എനിക്കതുകൊണ്ടാണ് ഞാൻ പേടിക്കേണ്ട കാര്യമില്ല.
ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വളരെ സേഫായിട്ടുണ്ടോ യദു?
എനിക്ക് പേടിക്കണ്ട, അവർക്ക് പേടിക്കണം.
ആ ദൃശ്യങ്ങൾ വളരെ സുരക്ഷിതമായിട്ടുണ്ടോ?
സേഫായിട്ട് ഞാനിപ്പോൾ ഡ്രൈവർ മാത്രമാണ്. അതിൻ്റെ ഇലക്ട്രിക്കൽ പരിപാടികളൊന്നും എനിക്കറിയത്തില്ല. അത് CMDക്കും മന്ത്രിക്കും മാത്രമേ അറിയാവുള്ളൂ. അതിൻ്റെ ഡീറ്റെയിലൊക്കെ അവർക്കേ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതായത് യദു പറയുന്നത് ആ ക്യാമറയിലെ ദൃശ്യങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഇതിലെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാകും, അങ്ങനെയാണോ?
ആ വസ്തുതകളെല്ലാം മനസ്സിലാവും. ഡോറ് വലിച്ചു തുറന്നതും ഡോറ് മേരെ തള്ളി തുറക്കുന്നതൊക്കെ കാണാം, അതിൽ കാണാം, എല്ലാം കാണാം.
ഡോറ് തള്ളി തുറന്ന ആരാണ്?
ഡോറ് ആദ്യം വലിച്ചു തുറന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. ആദ്യം ഇറങ്ങിയ ആളാണ്. രണ്ട് പേരാണ് തുറയടാന്നൊക്കെ പറഞ്ഞ് വലിച്ചു തുറന്നത്.
Hydraulic door.
അല്ല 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 അല്ല, ഡ്രൈവർ ഡോറാണ്, ഡ്രൈവർ സൈഡിലെ ഡോറാണ്. ഹൈഡ്രോളിക് ഡോറ് എൻ്റെ അടുത്ത് തട്ടി തട്ടി തട്ടിയാണ് MLA വന്ന് തട്ടിയിട്ട് തുറക്ക് തുറക്കെന്ന് പറഞ്ഞാണ് പിന്നെ തുറന്നു കൊടുത്തത്.
ശരി, ഈ അവരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇത് നിന്റെ എന്താണ് ചോദിച്ചത്, അപ്പന്റെ വകയാണോ ഈ റോഡ്, അങ്ങനെ എന്തോ ചോദിച്ചു അല്ലേ? അപ്പൊ അതിനപ്പുറം അപ്പോൾ തിരിച്ചങ്ങ് അതേപോലെ തന്നെ ഏത് മറുപടിയും കൊടുത്തു അല്ല?
ആ അതാ അതാ അതാ
അതിനപ്പുറം വേറെ എന്തെങ്കിലും അസഭ്യമായ രീതിയിൽ പെരുമാറിയോ?
ആരാണ് ചോദിച്ചതെന്ന് പറയുന്നത്? അതല്ല, ആരാണ് ചോദിച്ചത്? ആരാണ് ചോദിച്ചത്?
ചോദിച്ചത് യദു പറയുന്നത് മേയറുടെ സഹോദരനാണെന്നാണ്.
ആ സഹോദരൻ്റെ അടുത്താണ് ഞാൻ തിരിച്ചു ചോദിച്ചത്, നിങ്ങളുടെ അപ്പൻ്റെ വകയാണോ എന്ന് ഞാൻ ചോദിച്ചു.
ശരി, അപ്പൊ ഈ ട്രിപ്പ് മുടങ്ങിക്കഴിഞ്ഞാൽ യദു അത് റിപ്പോർട്ട് ചെയ്യണമല്ലോ അല്ലേ?
ഇങ്ങനെ സീബ്ര ക്രോസിൽ കൊണ്ടൊരു കാറിടാൻ
യദുവിന് ഡയറക്റ്റായിട്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അതോടൊപ്പം തന്നെ ഡിപ്പോയുടെ ചുമതലയുള്ള ആൾക്കും കംപ്ലൈന്റ് കൊടുക്കാം ട്രിപ്പ് മുടങ്ങിയതിന്.
റിപ്പോർട്ട് ചെയ്തല്ലോ, ഞാൻ കൊടുത്തല്ലോ,
അങ്ങനെ പരാതി കൊടുത്തോ?
ഞാൻ കൊടുത്തു കൊടുത്തു കൊടുത്തു. 10:30-ക്ക് തന്നെയാണ്, 10:30, 10:45, 11 മണിക്കകത്ത് തന്നെ എല്ലാവർക്കും റിപ്പോർട്ടും കൊടുത്തു, ഒപ്പിട്ടും കൊടുത്തു.
ആ പരാതി സ്വീകരിച്ചോ?
എൻ്റെ ഭാഗത്തെല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
പോലീസിൽ പരാതിപ്പെട്ടോ?
ആ പരാതി സ്വീകരിച്ചോ ഇല്ലേ എന്നുള്ളത് ഇപ്പം അറിഞ്ഞൂടെ. പരാതി സ്വീകരിക്കാത്തതുകൊണ്ടാണല്ലോ ഈ നടപടികളെല്ലാം ഉണ്ടായത്.
പിന്നെ അവിടെ നിന്ന് പോലീസ് യദുവിനെ അവിടെ നിന്ന് കൊണ്ടുപോകായിരുന്നോ?
ഇപ്പം സ്വീകരിച്ചില്ലല്ലോ, മാഡത്തിൻ്റെ പരാതി മാത്രമല്ലേ.
അതെ, യദുവിനെ പോലീസ് കൊണ്ടുപോവുകയായിരുന്നോ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തോ?
പോലീസ് എന്നെ അപ്പോൾ 10:15 എന്നെ 10:15 എന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോലീസ് കൊണ്ടുപോയി. ആ ആളുകളെയൊക്കെ MLA ഈ വണ്ടി പോകില്ല, ഡ്രൈവർ മദ്യപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആളുകളെ ഇറക്കി വിടുകയാണ് ചെയ്തത്.
അതായത് MLA ബസ്സിനകത്ത് കയറി എന്നിട്ട് ആളുകളെ ഇറക്കി വിട്ടു.
ആളുകളെ ഇറക്കി വിട്ട ആളുകൾ പിന്നെ എന്ത് ചെയ്യുന്നെന്ന് അറിഞ്ഞൂടാ. ബസ്സിൻ്റെ അകത്ത് കയറി കണ്ടക്ടർ ഇരുന്ന സീറ്റ് കണ്ടക്ടറിനെ എണീപ്പിച്ചിട്ട് അവിടെ ഇരുന്നു. ബസ് നീക്കിയിടാൻ ആവശ്യപ്പെട്ടു, എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു.
ഈ ആ ബസ്സിനകത്തുണ്ടായിരുന്ന യാത്രക്കാർ ഇതെല്ലാം ആരെങ്കിലുമൊക്കെ ഇതിന്റെ വീഡിയോസ് എടുത്തു കാണുമല്ലോ അല്ലേ?
വീഡിയോസ് എടുത്തതാണ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. അതിന് മെയിനായിട്ട് അതിനാണ് ഇദ്ദേഹം കിടന്ന് ബഹളം വെച്ചിട്ടാണ് അവസാനം ഞാൻ ഡോറ് തുറന്നു കൊടുത്തത്. വീഡിയോ എടുക്കാൻ പാടില്ല, എൻ്റെ വൈഫിൻ്റെയും എൻ്റെ ഈ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല, ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യെന്നും പറഞ്ഞുകൊണ്ട് മാഡം ഇങ്ങനെ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യെന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അങ്ങനെ ഈ MLA അകത്ത് കയറി യാത്രക്കാരോട് ഈ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു.
യാത്രക്കാരോടല്ല, ഒരു യാത്രക്കാരനോടാണ്, ഒരു യാത്രക്കാരൻ.
ശരി. എന്നിട്ട് യദു പരാതിപ്പെട്ടു, ആ പരാതി സ്വീകരിച്ചില്ല അല്ലേ?
എൻ്റെ പരാതി സ്വീകരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കൊടുത്തത് 10:30-ക്കും 11 മണിക്കും ഇടയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെനിക്ക് ഓർമ്മയുണ്ട്, കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഫോട്ടോ മൊബൈലിൽ എടുത്തു വച്ചായിരുന്നു.
ഏത് ഫോട്ടോ? പരാതിയുടെ ഫോട്ടോ.
ആ പേപ്പർ എങ്ങ് എടുക്കൂ, പേപ്പർ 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 judgement copy.
ശരി, അത് കാണിക്കാം. യദു, പിന്നെ ഈ പോലീസ് യദുവിനെ എന്ത് കാരണം പറഞ്ഞാണ് കസ്റ്റഡിയിലെടുത്തത്?
അതല്ല അതല്ല അതല്ല. ആ എൻ്റെ അടുത്ത് കാരണം പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി ഇത് മേയറിന് വണ്ടി സ്ഥലം കൊടുത്തില്ലെന്നും മേയറിനെ അപമാനിച്ചു എന്നും പറഞ്ഞാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. SI വന്നിട്ട് എൻ്റെ അടുത്ത് വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ കേട്ട എന്താണെന്നു ചോദിച്ചു. ആ വേറൊന്നും ചോദിച്ചില്ല. എന്നെ വണ്ടി കയറ്റിക്കൊണ്ട് പോവുകയും പിന്നെ നേരെ മെഡിക്കൽ എടുക്കാൻ വേണ്ടി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എൻ്റെ അടുത്ത് വേറെ ഒന്നും ചോദിച്ചിട്ടേ ഇല്ല. നിങ്ങൾ വണ്ടി ഇങ്ങനെ ഓട്ടിച്ചത് കറക്റ്റാണോ, മേയറാണെന്ന് അറിയാമായിരുന്നോ? ഞാൻ പറഞ്ഞാൽ അറിയത്തില്ല എന്നാണ് പറഞ്ഞത്.
എന്നിട്ട് പിന്നെ യദു ഈ കാര്യത്തിൽ പിന്നെ ഇനിയിപ്പോൾ കോടതിയിൽ പോകാനാണോ തീരുമാനം? കേസുമായി മുന്നോട്ട് പോകാനാണോ?
ഞാനിപ്പോൾ ഈ കേസ് കൊടുത്തത് ഞാൻ ഇന്ന് അതാ 2-3 പേപ്പറൊക്കെ എടുത്ത് വച്ചേക്കാണ്. അതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്ത് അതിനുള്ള നിയമ നടപടി എടുത്തില്ലെങ്കിൽ കോടതി പോകും.
ഈ വണ്ടിക്കകത്ത്, അതായത് ബസ്സിനകത്ത് 3 ക്യാമറകൾ ഉണ്ടായിരുന്നു എന്നാണ് യദു പറഞ്ഞത്. ഈ 3 ക്യാമറകളും പരിശോധിക്കണം എന്ന് യദു KSRTCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
3 പരിശോധിക്കണമെന്ന് എൻ്റെ ആവശ്യമില്ലല്ലോ. അവരെ എന്തോ കാണിച്ചെന്നല്ലേ പറയുന്നത്, അവരല്ലേ പറയേണ്ടത്. ഞാൻ പറയുന്നതിനെക്കാട്ടി മേയർ പറയുന്നതാണ് കറക്റ്റ്. മേയർ പറഞ്ഞ് റിപ്പോർട്ട് എടുക്കുക, റെക്കോർഡ് എടുക്കുക, അത് മേയറല്ലേ ആ അശ്ലീലം കാണിച്ചത്, എന്നെയല്ലല്ലോ അശ്ലീലം കാണിച്ചെന്ന് ഞാൻ പറഞ്ഞത്. എന്നെ ചീത്ത വിളിച്ചതും അടിക്കാൻ നിൽക്കുന്നതൊക്കെ വീഡിയോയിലെല്ലാം പബ്ലിഷാണ്. മാഡത്തിന് എന്തോ കാണിച്ചെന്ന് പറഞ്ഞത് മാഡത്തിന് ഇതുവരെയ്ക്കും തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പം മാഡമാണ് പറയേണ്ടത്.
അല്ല, യദു പറയുന്നത് ഇതെല്ലാം
എനിക്ക് മാഡം പറഞ്ഞ മാഡം അശ്ലീല അല്ല, മാഡം പറയണ അശ്ലീല എന്തോ കാണിച്ചെന്ന് പറഞ്ഞ ഒരു മുമ്പ് കേസുണ്ടെന്ന്, അതിൻ്റെ ജഡ്ജ്മെൻറ്റ് കോപ്പിയാണ്, വെറുതെ വിട്ടതിൻ്റെ കോപ്പിയാണ് ഇതായിരിക്കുന്നത്. നിങ്ങൾ ഈ വാർത്തയെ കേട്ടിട്ട് ഞാൻ എന്നെ കുറ്റം പറയുമ്പോൾ ഇതും കൂടെ ഒന്ന് നോക്കണം, ഇതും കൂടെ നോക്കിയിട്ട് ഈ കുറ്റം പറയുക.
മനസ്സിലായോ? ഞാൻ ഈ ഇതാ ജഡ്ജ്മെൻറ്റ് കോപ്പിയാണ്. ഞാനതിൽ ഒരു തെറ്റുകാരനുമല്ലെന്ന് പറഞ്ഞ് കോടതി വിധി ഇട്ടതാണ്.
അത് ഏത് കേസിലാണ് യദു?
അപ്പോൾ ഇങ്ങനെ പറയുന്നതൊക്കെ ഇതൊക്കെ ചേർത്ത് തന്നെ ഞാൻ കേസ് കൊടുക്കും.
ഏത് കേസിലാണ് അത്? ഏത് കേസിലാണ്?
ഏത് കേസാണ് മാഡം ഏത് കേസാണ് അശ്ലീലം കാണിച്ച മുമ്പ് ഇങ്ങനെ ഒരു കേസുണ്ടെന്ന് മാഡം പറഞ്ഞില്ലേ? മാഡം പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഏറ്റുപിടിച്ച് പറഞ്ഞല്ലോ, ആ കേസ് തന്നെയാണ്.
അപ്പോൾ യദു ഈ വിഷ്വൽസ് വേണമെന്ന് യദു പറഞ്ഞിട്ടില്ല. അത് പരിശോധിക്കണമെന്ന് യദു പറഞ്ഞില്ല. യദു അല്ലേ പറഞ്ഞത് ആ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അറിയാം.
വിഷ്വൽ എൻ്റെ ഞാൻ
ksrtc ബസ്സിനകത്തുള്ള വിഷ്വൽസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓരോ വീഡിയോസിലും ഈ ഓരോ വീഡിയോയും എൻ്റെ കയ്യിലുണ്ടല്ലോ, എൻ്റെ കയ്യിലുണ്ടോ ഈ വീഡിയോസ്? ആ കാർ കുറുക്കനെ കൊണ്ടിട്ടതും മാഡം സംസാരിക്കുന്നതും മാഡം ഷൗട്ട് ചെയ്യുന്നതും മാഡത്തിൻ്റെ ഹസ്ബൻഡ് വണ്ടി തുറന്ന് അകത്ത് കയറുന്നത് മാത്രമേ ഇനി വീഡിയോയിൽ കിട്ടാവുള്ളൂ. ബാക്കി എല്ലാം വീഡിയോയിലുണ്ട്. സാധാ വീഡിയോയിൽ പബ്ലിഷായ എല്ലാ വീഡിയോയിലും മാഡം സംസാരിക്കുന്ന ഉൾപ്പെടെ കേൾക്കാം. പിന്നെ എനിക്കത് തെളിയിക്കേണ്ട കാര്യമില്ല. എന്തെന്ന് വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ കോടതിയിൽ ഇതൊക്കെ നിയമ പരാതി കൊടുത്തിട്ട് ഇവരാരും ഒരു നീക്കവും ഉണ്ടായില്ലെങ്കിൽ മാത്രമാണ് ഞാൻ കോടതി പോകും.
യദു, ഈ നടന്ന സംഭവങ്ങളിൽ മുഴുവൻ സാക്ഷി പറയാൻ യാത്രക്കാരാരെങ്കിലും ഉണ്ടാകുമോ?
സാക്ഷി പറയാൻ യാത്രക്കാരാരെങ്കിലും ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എന്തെന്നാൽ റിസർവേഷൻ ചാർട്ടൊക്കെ കണ്ടക്ടറിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ ചാർട്ടൊക്കെ കിട്ടി കണ്ട പാസഞ്ചറിൻ്റെ അടുത്തൊക്കെ ചോദിക്കണം. പിന്നെ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി എല്ലാവരെയും പേഴ്സണലായിട്ട് വിളിച്ച് തിരക്കിയപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളതെന്നാണ് പറയുന്നത്, പൊതുവേ പറയുന്നത്. എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ നാളെ ഡിപ്പോയിൽ പോയി എല്ലാവരെയും റിസർവേഷൻ ചാർട്ട് എടുത്ത് ഞാൻ വിളിച്ച് ചോദിക്കണം എന്താണെന്നുള്ള. ഞാൻ വിളിച്ച് ചോദിക്കുന്നതിനെക്കാട്ടിയും വേറെ ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ മതി.
ശരി,
ആരെങ്കിലും പ്രതിനിധികളോ ആരെങ്കിലും ഒക്കെ വിളിച്ച് ചോദിച്ച് കറക്റ്റ് ചെയ്താൽ മതി.
ഇതുവരെ പുറത്തു വരാത്ത എന്തെങ്കിലും ദൃശ്യങ്ങൾ, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തെളിവായി മാറാവുന്ന ദൃശ്യങ്ങൾ എന്തെങ്കിലും യദുവിന്റെ കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ളത് അതിപ്പോൾ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ട് പറയാം.
ഈ യദു ഈ നിലവിലില്ല.
ഇപ്പോൾ ഇല്ല, നിലവിലില്ല.
യദു ഈ ksrtc ബസ്സിനകത്തെ ക്യാമറകളെ കുറിച്ച് പറഞ്ഞു.
കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
മുന്നിലും പിന്നിലും പിന്നീട് ഈ ഡ്രൈവറുടെ ക്യാബിനിലും ക്യാമറയുണ്ട്. അതായത് അശ്ലീല ആംഗ്യം കാണിച്ചു എന്നാണ് യദുവിനെ കുറിച്ച് മേയറുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഡ്രൈവറുടെ ക്യാബിനിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അത് സത്യമാണോ അല്ലയോ എന്ന് തെളിയും അല്ലേ?
ആ ആ ഓ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവർ ക്യാബിനിലുള്ള ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഞാൻ അശ്ലീലം കാണിച്ചിട്ടുണ്ടോ എന്ന് തെളിയും. പിന്നെ മേയർ അല്ല MLA അകത്ത് കയറുന്നതും വീഡിയോയിൽ അതിൽ കിട്ടും. ആ ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ രണ്ടും കിട്ടും.
ശരി ശരി, ഞാൻ വരാം.
രണ്ടിൻ്റെ സത്യാവസ്ഥയും മനസ്സിലാവും.